ഈ വിളി സ്വീകരിച്ചിട്ട് ഇതിനനുസൃതമായി ജീവിക്കാത്ത സമയങ്ങൾ, like sometimes I had incidents where I had to remind myself, ഇതൊരു പെനിറ്റൻഷ്യൽ ലൈഫാണ് കേട്ടോ. Like I tend to forget sometimes when I justify myself. ഞാൻ എന്നെ തന്നെ ന്യായീകരിക്കുമ്പോൾ, അയ്യോ ഇത് ഞാൻ ചെയ്തത് ശരിയാണ്, എന്തിനാ എന്നെ എന്നെ കറക്റ്റ് ചെയ്യല്ലേ, ഞാൻ ചെയ്തത് ശരിയാണ്, എന്നെ തന്നെ ന്യായീകരിക്കുമ്പോൾ I tend to forget that ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് is to be corrected, is to be remain humble, is to keep silent in some certain situations. എൻ്റെ വില്ല് കട്ട് ചെയ്യാനായിട്ടുള്ള ചോയ്സ് ആണ് ഈ ലൈഫിലൂടെ ഞാൻ തിരഞ്ഞെടുക്കത്തേക്കുന്നത്. അപ്പൊ അത് ഞാൻ ആ
കൊമ്പുകൾ ഒടിച്ച് കൊമ്പില്ലാത്ത ഒരു കുഞ്ഞാടായി തീരും.
അത് പലപ്പോഴും മറന്നു പോകാറുണ്ട്. പക്ഷെ ഈ ഒരു പ്രെയറിലേക്ക് വരുമ്പോ, ഈ ഒരു മൊണാസ്റ്റിക്
ഗോഡ്സ് ആൻഡ് ഷീപ്പില് എന്താ, ഗോഡ്സിന് ഇങ്ങനെ കുത്താൻ വരണ കൊമ്പ്, മറ്റേതിങ്ങനെ
കുത്താൻ വരുന്ന കൊമ്പുണ്ട് താഴ്ന്നു വരുന്നു. അപ്പോ അതിങ്ങനെ ഇടയ്ക്ക് എനിക്ക് സിസ്റ്റർമാരെ കാണുമ്പോഴും ലൈക്ക് ഞങ്ങള് ഫോം ആവുന്ന രീതി, ഞങ്ങളുടെ ഫോർമേഷൻ മുന്നോട്ട് പോകുന്ന രീതിയിൽ I just remind myself, ദേ നോക്കി എന്ത് ജീവിത രീതിയാണ് നീ തിരഞ്ഞെടുത്തിരിക്കുന്നത്, പെനിറ്റൻഷ്യൽ ലൈഫ് അല്ലേ, അപ്പൊ അത്ര സുഖം ഉപയോഗ എടുക്കേണ്ട ആവശ്യമുണ്ടോ, ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഇത്രയും നേരം ടേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് reminding yourself what what is your life, what is have you chosen or what your vocation is.
സന്തോഷത്തോടെ ചൂസ് ചെയ്തത് സന്തോഷത്തോടെ ഓർമ്മിപ്പിക്കുന്നു എന്ന് അല്ലേ? അതൊരു ബേർഡൻ ആയിട്ടാണോ?
ഓർമ്മിപ്പിക്കുന്നത് അത് no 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 because the more you live your calling, your vocation, the more fulfilled you will be in your life. ആ ഒരു ഫുൾഫിൽമെന്റിലാണ് ഞാൻ ഡെയിലി ജീവിതം കൊണ്ടുപോകണം.
ഫുള്ളും ആണ് ഫില്ലും ആണ്.
Because സ്വർഗത്തിൽ ആ പൂർണ്ണ ആ ബിയാറ്റിറ്റ്യൂഡിലേക്ക് പോകാൻ വേണ്ടി ഓക്കെ അവിടേക്കൊന്നും മിഷൻ ഇപ്പൊ എത്തുന്നില്ല. പക്ഷെ ഇപ്പൊ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, എൻ്റെ കമ്മ്യൂണിറ്റി, എൻ്റെ മാ, എൻ്റെ കുറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് I am just
നമ്മൾ മാക്സിമം സ്ട്രെച്ച് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ we can touch heaven എന്ന് പറയും അല്ലേ? മാക്സിമം സ്ട്രെച്ച് ഔട്ട് ചെയ്ത് on your toes, stretching out completely whole body and whole hand and the longest finger, then you can just touch heaven. Maximum stretch out ചെയ്താൽ you can touch heaven here itself. സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനം ഇവിടെ പോസിബിളാണ്. മുന്നാസ്വാദനം പോസിബിളാണ്. ഫോർ ടേസ്റ്റ്, ഒരു ചെറിയ ടേസ്റ്റ് കിട്ടിയാൽ പിന്നെ നമുക്ക് കൂടുതൽ ആ ടേസ്റ്റ് ചെയ്യാത്തടത്തോളം കാലം ഇതെന്താ ഇതെന്താ ഇതെന്താന്ന് പറഞ്ഞെടുക്കും. എന്തിനാ അവരങ്ങനെ ചെയ്യണേ, എന്തിനാ ഇവരിങ്ങനെ ചെയ്യണേ? ഏഹ് മൊണാസ്റ്റിക് ലൈഫൊക്കെ കുറേ പേര് ക്വസ്റ്റ്യൻ ചെയ്യും, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, എന്തിനാ ഇത്ര ത്യജിക്കണേ, എന്തിനാ ഇത്ര സുഖം ഉപേക്ഷിക്കണേ? അപ്പോൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ടേസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാ അങ്ങനത്തെ ചോദ്യങ്ങൾ വരുന്നത്.
അല്ലേ? Taste and see how good God is എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ വിളി മൊണാസ്റ്റിക് ലൈഫിലേക്കുള്ള വിളിയാണെങ്കിൽ first taste and see, then you will be able to live fully, അല്ലേ? ഇപ്പം അമ്മമാരൊക്കെ വീടുകളിൽ കുക്കിംഗ് ചെയ്യുമ്പോൾ ഇത് എല്ലാതും ശരിയാണെന്ന് നോക്കും, കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. ആ ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് അത് ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് തിന്നുന്നവരുണ്ട്, അതല്ല പറഞ്ഞേ.
എന്റെ പിഴ, എന്റെ പിഴ.
ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷിക്കാന്നല്ല അർത്ഥം. കുറച്ചെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് എല്ലാം ഉണ്ടോന്ന് ഉറപ്പ് വരുത്താം, ഇതെങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്താം. പിന്നീട് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇരുന്ന് തിന്നാം. ചിലർ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭക്ഷിക്കും, ഭക്ഷിക്കേണ്ട സമയത്ത് ടേസ്റ്റ് ചെയ്യും, അങ്ങനെയുണ്ട്. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ you will understand what we are saying. ആ ടേസ്റ്റ് ഇല്ലാത്തടത്തോളം കാലം ഇതെന്താ ഇങ്ങനെ, ഇവരെന്താ ഇങ്ങനെ, അങ്ങനെ ഒരു ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ,
Yes, അപ്പോൾ ഈ ഒരു വേ ഓഫ് പെനൻസ്, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഫാമിലീസിൽ അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ അവിടെ ഒത്തുപോകാൻ, അവിടെയുള്ള ഫ്രറ്റേണൽ ലവിൽ ആ ഒരു ലവിനെ ഹിൻഡ്രൻസ് ആയിട്ട് എന്ത് നിൽക്കുന്നു?
സാഹോദര്യ സ്നേഹം, ഫ്രറ്റേണൽ ലവ് എന്ന് വെച്ചാൽ
സാഹോദര്യ സ്നേഹം. യെസ്, ആ ഒരു സാഹോദര്യത്തിന് എതിരായിട്ട് എന്താണ് വർക്ക് ചെയ്യണത് എൻ്റെ ഉള്ളിൽ, അത് എപ്പോഴും നമ്മളൊരു ചെക്ക് കീപ്പ് ചെയ്താൽ അത് നമ്മളെ കമ്മ്യൂണിറ്റി ലൈഫിൽ, നമ്മുടെ ഡെയിലി ലൈഫിൽ അത് മുന്നോട്ട് പോകാൻ കർത്താവിൻ്റെ ഹിതപ്രകാരം കർത്താവിൻ്റെ സ്നേഹം അവിടെ വസിക്കുന്നതായിട്ട് നമ്മൾ നമ്മൾ അനുഭവപ്പെടും.
നമ്മൾ പലപ്പോഴും മറ്റു വ്യക്തികളെ മാറ്റി വെക്കുക, അയ്യോ ഇവരുണ്ടെങ്കിൽ എൻ്റെ ജീവിതം എന്തോ ഒന്ന് കുറയുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അങ്ങനെ മാറ്റി നിർത്തുന്നതോറും നമ്മുടെ കുറവുകൾ കൂടുള്ളൂ. ദൈവം പ്ലേസ് ചെയ്ത ആ കൂട്ടായ്മയിൽ എല്ലാവരും ഉൾക്കൊണ്ട് അംഗീകരിച്ച് അങ്ങനെ ഒരു കൂട്ടായ്മയിൽ ജീവിക്കുകയാണെങ്കിലാണ് നമുക്കും കിട്ടേണ്ടതൊക്കെ കിട്ടുക, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക, സംതൃപ്തി കിട്ടുക. അല്ലാണ്ട് നമുക്ക് തൃപ്തി കിട്ടാൻ വേണ്ടി ബാക്കി ദൈവം പ്ലേസ് ചെയ്ത കൂട്ടായ്മയിൽ ആൾക്കാരെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ? ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുമ്പോൾ ദൈവം പ്ലേസ് ചെയ്തിട്ടുള്ള ആ ഒരു ദാമ്പത്യമാണെങ്കിൽ അവരൊരുമിച്ച് നിൽക്കണം. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ, മനുഷ്യൻ യോജിപ്പിച്ചാല പ്രശ്നം. അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ദൈവം പ്ലേസ് ചെയ്ത ആ കൂട്ടായ്മയാണെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കണം, അവിടെ വിഘടിച്ച് നിൽക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യവും സുഖവും പ്രിവസിയും ഒക്കെ കിട്ടാൻ വേണ്ടി ബാക്കിയുള്ളവരെ മാറ്റി വയ്ക്കുന്നു. അപ്പം എന്തായി? അപ്പം നമുക്ക് അർഹിക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് വേണ്ടതും നമുക്ക് കിട്ടില്ല. നമ്മളൊരു ഉദ്ദേശത്തോടു കൂടെ ചെയ്യുന്നു, പക്ഷെ കിട്ടില്ല. കിട്ടാൻ വേണ്ടി ചെയ്യുന്നു, പക്ഷെ കിട്ടില്ല. അവസാനം വരെ അയ്യോ കിട്ടിയില്ല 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 കിട്ടിയില്ല.
ദൈവം പ്ലേസ് ചെയ്ത കൂട്ടായ്മ, അത് കുടുംബമായാലും സന്യാസ സമൂഹമായാലും വൈദികരുടെ സമൂഹമായാലും അല്ലെങ്കിൽ ഏത് ഏത് കമ്മ്യൂണിറ്റി ആയാലും ഏത് ഗ്രൂപ്പായാലും ദൈവം പ്ലേസ് ചെയ്തിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ്, ആ ഒരു കൂട്ടായ്മയാണെങ്കിൽ അതിലെല്ലാവരും ഉൾക്കൊള്ളണം. എല്ലാവരും എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഉള്ളുകൊണ്ട് ഒരു പൊരുത്തം, ഒരു സാഹോദര്യം ഉണ്ടാവണം, അല്ലേ? ഒത്തിരി പേര് ഞങ്ങളുടെ ഈ വീഡിയോസിന് കമൻ്റൊക്കെ ഇട്ടില്ല പറഞ്ഞു, ഓ നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മ കാണുമ്പോൾ കൊതിയാവുന്നു. എപ്പോഴും ചിരിച്ചിരിക്കുന്നില്ല കേട്ടാ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അല്ലേ, മൊത്തത്തിൽ സാഹോദര്യ സ്നേഹം കെടുത്തുന്നതൊക്കെ നമ്മളെടുത്ത് പുറത്ത് കളയാൻ നോക്കുന്നു. വ്യക്തികളെ പുറത്ത് കളയുന്നതിന് പകരം ഈ സാഹോദര്യ സ്നേഹത്തിനെ കെടുത്തുന്ന, നശിപ്പിക്കുന്ന കാര്യങ്ങൾ പുറത്തെടുത്ത് കളയുക. ദുഷ്ടാരൂപികളെ ഈ കൂട്ടായ്മയിലേക്ക് കയറ്റാതിരിക്കുക, ഗ്യാപ്പ് കൊടുക്കാതിരിക്കുക, പഴുത് കൊടുക്കാതിരിക്കുക. അപ്പോൾ like you make it good where you have to live. നിനക്ക് ജീവിക്കേണ്ട സ്ഥലം നീ തന്നെ നല്ലതാക്കി മാറ്റ്. ഈ കൂട്ടായ്മയിൽ ചേർന്ന് നിന്ന് നീ തന്നെ നിനക്കൊരു നരകം പോലെ ആക്കിയാലോ? നീ ജീവിക്കുന്ന സ്ഥലം നീ തന്നെ ഒരു നിനക്ക് ജീവിക്കാൻ പറ്റാത്ത പോലെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ. അപ്പൊ ഇതിനൊക്കെ ദൈവം അവിടെ ഇറങ്ങി വരണം, പ്രാർത്ഥന വേണം, കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, കൂദാശകൾ, ദൈവവചനം, അതൊക്കെ വേണം. അതൊക്കെ സഹായിക്കുന്നതാ. ഇന്ന് ചെറുപ്പക്കാരും കുട്ടികളൊക്കെ അതൊക്കെ ഉപേക്ഷിച്ച് ആ എനിക്ക് സുഖം വേണം, സ്വാതന്ത്ര്യം വേണം എന്നൊക്കെ പറഞ്ഞാൽ അത് കിട്ടുന്നില്ലല്ലോ. നൈമിഷിക സുഖങ്ങൾ ടെമ്പററി ആയിട്ട് എന്തെങ്കിലും കിട്ടണ പോലെ തോന്നിയേക്കാം. ഇനി ചിലവർ വിചാരിക്കും ഇന്നത്തെ ഒരു ട്രെൻഡാണ് സെക്സ് ആണ് എവറിത്തിങ്, സെക്സ് സെക്സ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നവർ. അത് ദാമ്പത്യത്തിൽ കർത്താവ് ദൈവം അനുവദിച്ചിട്ടുള്ള തന്നിട്ടുള്ള ഒരു കാര്യമാണ്. കർത്താവ് യോജിപ്പിച്ച ആ ബന്ധത്തിൽ ദാമ്പത്യത്തിൽ വിശ്വസ്തയോടെ അങ്ങനെ അത് നല്ലതാ. പക്ഷേ ജഡികാസക്തി മൂലം ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ it is very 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 evilish sometimes. ജഡികാസക്തി പാപമാണ്, ഒരു ആസക്തിയാണത്. ഇന്ന് വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യം ഫ്ലേട്ടിങ് ഫ്ലേട്ടിങ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മുടെ ചാസ്റ്റിറ്റി അല്ലെങ്കിൽ ശുദ്ധത കളയുന്ന കാര്യങ്ങൾ, ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ആ ഒരു ദാമ്പത്യ വിശ്വസ്തതയ്ക്ക് എതിരായിട്ടുള്ള ചാറ്റിങ്ങുകൾ, ഡയലോഗുകൾ, കമൻറ്റുകൾ, ഇതൊക്കെ നമ്മുടെ തന്നെ സമാധാനം നഷ്ടപ്പെടുത്തും.
അല്ലേ? ദൈവം തന്നിട്ടുള്ള ദാനങ്ങൾ ദൈവികമായ രീതിയിൽ ദൈവഹിതപ്രകാരം ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ഉപയോഗിക്കുകയാണെങ്കിൽ it is good, ദൈവത്തിൻ്റെ സപ്പോർട്ട് കിട്ടും. പക്ഷെ നമുക്ക് തോന്നിയ പോലെ ഒരു പാപകരമായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് നമുക്ക് തന്നെ നാശം വരുത്തും. ഇപ്പൊ ഒരു കത്തി കത്തി വീട്ടിലുണ്ടെന്ന് വിചാരിച്ച് നൈഫ് വെജിറ്റബിൾ കട്ട് ചെയ്യാൻ കത്തി അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ കത്തി എടുത്ത് എല്ലാവരും കുത്തിയാലോ? ചില കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷം കെടുത്തിക്കളയും. സന്തോഷകര ജീവിതത്തിനുള്ള തടസ്സങ്ങളൊക്കെ നമ്മൾ തന്നെ മാറ്റി വെച്ചാൽ നല്ലത്, അല്ലേ? ദൈവം ദൈവത്തിൻ്റെ ദാനങ്ങൾ തരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കൽപ്പനയും കൂടി തരുന്നു, എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയാൻ. ദൈവമല്ലേ എല്ലാം സൃഷ്ടിച്ചേ? അപ്പൊ ദൈവത്തിനറിയാം എങ്ങനെ ഈ സൃഷ്ടിച്ച കാര്യങ്ങളൊക്കെ സാധനങ്ങൾ എന്തായാലും അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ദൈവത്തിനല്ലേ അറിയാം, അല്ലേ? ഒരു ഗാഡ്ജറ്റോ ഒരു മെഷീൻ അങ്ങനെ വാങ്ങിച്ചാൽ അതിൻ്റെ കൂടെ ഒരു മാനുവൽ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് എഴുതിയിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് പ്രകാരം അത് ഉപയോഗിച്ചാലാണ് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ ദൈവം തന്നല്ല ദാനം, ദൈവം തന്നതല്ലേ, ദൈവം തന്നിട്ടുള്ള ദാനല്ലേ, എങ്ങനെയെങ്കിലും ഉപയോഗിക്കാന്ന് വെച്ചാൽ അല്ല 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 അല്ല. ദൈവം ഒരു ദാനം തരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു റൂള് അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പിള്, ഒരു പ്രമാണം, ഒരു ഡോക്യുമെൻ്റ്, ഇതെങ്ങനെ ഉപയോഗിക്കണം എന്ന് കൂടിയുണ്ട്. അതുപോലെ ഉപയോഗിക്കണം ആ സാഹചര്യങ്ങളിൽ, ആ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥപ്രകാരം നമുക്ക് ദൈവരാജ്യത്തിന് വേണ്ടി ചിലർ സ്വയം ഷണ്ടരാക്കുന്നുണ്ട്. കൃപ ലഭിച്ചാൽ സന്യാസം ബ്രഹ്മചര്യമൊക്കെ സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും ദൈവസഹായത്താൽ. അതിന് ഈ ജഡികമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടും കേട്ടും കൊണ്ട് നടക്കുമ്പോൾ അങ്ങനെ ജഡിക പാപങ്ങളിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നു. ജഡിക കാര്യങ്ങൾ കാണാതെയും കേൾക്കാതെയൊക്കെ ഇരുന്ന് നോക്കിയേ, ദൈവം തന്നിട്ടുള്ള കാര്യങ്ങൾ ദൈവഹിതപ്രകാരം മാത്രം ഉപയോഗിച്ച് നോക്കിയാൽ പറ്റും. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ അതിൽ തിന്മയും പാപമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ പറയും ഇത് പറ്റും അത് പറ്റില്ല. അപ്പൊ എന്ത് പറ്റും എന്ത് പറ്റില്ല എന്ന് തീരുമാനിക്കുന്നത് ദൈവം എന്ത് ദാനം തന്നു, എന്തിനു വേണ്ടി തന്നു, എങ്ങനെ ഉപയോഗിക്കണം, അതൊക്കെ പഠിച്ച് അതേപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ താപസ സന്യാസം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ വിളി അനുസരിച്ച് താപസ സന്യാസ മൂല്യങ്ങളനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ചില കാര്യങ്ങൾക്ക് ചില പ്രയോറിറ്റി കൊടുക്കും, മുൻതൂക്കം കൊടുക്കും. അതനുസരിച്ച് ജീവിക്കാനും പറ്റും, സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ പറ്റും. കുറേ പേര് ലോകത്തിൽ പല സുഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് ചിലർ നമ്മളോട് പറയാണ്, നിങ്ങൾ ഈ സുഖം അനുഭവിച്ചോ, ഏ we don't need, we don't want. മനുഷ്യനല്ലേ, ഇത് വേണം അത് വേണം. മനുഷ്യനാണ്, പക്ഷേ ദൈവത്തിൽ ദൈവത്തെ പോലെ ആയിത്തീരാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മെല്ലെ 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 ദൈവം നമ്മളെ ദൈവത്തിൻ്റെ ആ ഒരു പ്രകൃതിയിലേക്ക് ആക്കി തീർക്കുകയാണ്. ദൈവിക ജീവനിൽ കൂടുതൽ കൂടുതൽ പങ്കാളികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിൻ്റെ ജീവനിലേക്ക് കൂടുതൽ കൂടുതൽ പങ്കുകാരായിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകണം, അല്ലാതെ മനുഷ്യനല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ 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 തന്നെ ഇരിക്കുകയല്ല. പക്ഷെ ഓരോരുത്തരുടെയും വിളി അനുസരിച്ച് ദൈവം തന്ന ദാനങ്ങൾ ദൈവം പറഞ്ഞ പ്രകാരം ഉപയോഗിക്കാം. കാരണം മൊണാസ്റ്റിക് ലൈഫിൽ കുറേ പേര് ചോദിക്കും, എന്തിനാ നിങ്ങൾ അത് ഉപേക്ഷിക്കണേ, എന്തിനാ ഇത് ഉപേക്ഷിക്കണേ, എന്തിനാ അത്? അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ബാക്ക്ഗ്രൗണ്ടിലല്ലാതെ നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചാൽ അതിന് ഉത്തരം ഇല്ലാതെ പോകും, അല്ലേ? പ്രാർത്ഥനയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്ന കാര്യങ്ങൾ പ്രാർത്ഥനയുടെ ബാക്ക്ഗ്രൗണ്ടിലല്ലാതെ ഡിസ്കസ് ചെയ്താൽ അത് നമുക്ക് ഡിസ്കസബിളായിരിക്കില്ല, അല്ലേ? ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ്, ആ സാഹചര്യത്തിൽ നിന്ന് മാറ്റി നിർത്തി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയും ഓരോ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിലേക്ക് വിളിയുള്ളവർക്ക് പല ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ കുറേയൊക്കെ ആൻസറുകൾ ഈ ഒരു ഡിസ്കഷനിൽ കൂടെ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ നമ്മളുടെ വിളിയിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഓ, എനിക്ക് പറ്റുമോ, എനിക്ക് അർഹതയുണ്ടോ, എനിക്ക് അതുണ്ടോ? ഒരു മനുഷ്യനും ഒന്നിനും അർഹതയില്ല. കർത്താവിനോട് ചേർന്ന് നിൽക്കണം എന്തെങ്കിലും ജീവിക്കാൻ പറ്റണമെങ്കിൽ. വിളി ജീവിക്കണമെങ്കിൽ നമ്മുടെ അർഹതയൊന്നുമല്ല, കർത്താവിനോട് ചേർന്ന് നിൽക്കണം. ദൈവകൃപയാലാണ് പറ്റുക. ബ്രഹ്മചര്യമൊക്കെ ആർക്കെങ്കിലും ഇങ്ങനെ നന്നായി ജീവിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദൈവകൃപയാലാണ് സാധ്യമായിരിക്കുന്നത്. ഇവിടെ നമുക്ക് പറ്റുന്നില്ലേ ബ്രഹ്മചര്യം സുന്ദരമായിട്ട് ജീവിക്കാൻ? ദൈവകൃപയാൽ സാധിക്കുന്നുണ്ട്. It is possible, it is possible and it is enjoyable. ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കുക. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, സ്വർഗത്തിലെ കല്യാണം കഴിക്കലൊന്നുമില്ല, അല്ലേ? സ്വർഗത്തിലെ സെക്സ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. ദൈവദൂതന്മാരെ പോലെ നമ്മുടെ ഇങ്ങനത്തെ തരം അഴുകുന്ന ശരീരത്തോടു കൂടിയല്ല സ്വർഗത്തിൽ ജീവിക്കുക. ഭൗതികതയല്ല, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല അവിടെ, മെറ്റീരിയലല്ല, ഫിസിക്കലല്ല, സ്പിരിച്വലാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ജീവിതം, നിരന്തര പ്രാർത്ഥനയുടെ ജീവിതം ഉണ്ടാവണം. ആ ഒരു മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാവുക. അപ്പം എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കിക്കാനല്ല ഞങ്ങൾ നോക്കുന്നത്, പക്ഷേ ചിലർക്ക് ചില ഡൗട്ട് ക്ലിയർ ആവും. അപ്പം ഇങ്ങനെ വിളിയുള്ളവർ അത് ആൻസർ ചെയ്യാൻ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും പറഞ്ഞത്. ഓക്കെ, ആരെയും വേദനിപ്പിക്കാനല്ല, ആരെയും ഇങ്ങനെ താഴ്ത്തി പറയാനല്ല, എല്ലാ മനുഷ്യരോടും സ്നേഹമാണ്, ദൈവസ്നേഹം, ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള സ്നേഹം കൊണ്ട് എല്ലാ മനുഷ്യരോടും സ്നേഹമാണ്. ആരെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യുന്നു, എല്ലാവരും ഉൾക്കൊള്ളുന്നു. പക്ഷെ ചില സത്യങ്ങൾ സത്യങ്ങളാണല്ലോ, സത്യം സത്യമാണെന്ന് പറയണ്ടേ? ഈശോ പറഞ്ഞപ്പോൾ സത്യം സത്യമായി പറയുന്നു.
ഒരു മനുഷ്യനും സത്യം സത്യാന്ന് അറിയില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ദൈവവചനം, ദൈവാത്മാവ് ഒക്കെ നിറയുമ്പോൾ സത്യം പറയാൻ പറ്റുന്നു, സത്യം കേൾക്കാൻ പറ്റുന്നു. മനുഷ്യന് ഒന്നും പറ്റില്ല സ്വയം, അല്ലേ?
Reign the Holy Ruah Lord, reign forevermore. ഇതാണ് ടീ ലീവ്സ്, തേയില, ദൈവത്തിന്റെ ഓരോ സൃഷ്ടി. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കാപ്പിക്കുരുവിടെ പറ്റി. കാപ്പിക്കുരു കണ്ടായിരുന്നു ഞങ്ങള്. അപ്പോ കാപ്പി ഇഷ്ടമുള്ളവർക്ക് ദൈവം കാപ്പി സൃഷ്ടിച്ചു. ഇനി ഇതാ ചായ ഇഷ്ടമുള്ളവർക്ക് ചായയുടെ ഇല. പലതരത്തിലും പല രീതിയിലും ഓരോ സൃഷ്ടി ഓരോ രീതിയിലും ഉപയോഗപ്പെടും. അതുപോലെ തന്നെ നമ്മളും ഫോർ what, എന്തിനാ ദൈവം നമ്മളെ സൃഷ്ടിച്ചത്, ഏത് കാര്യത്തിനാ സൃഷ്ടിച്ചത്, അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാ, അതനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാ അതാണ് ഏറ്റവും ബെസ്റ്റ് നമുക്ക് വേണ്ടി.
അപ്പൊ സിസ്റ്റർ, എനിക്ക് ഈ ചായ ഇഷ്ടമില്ലെങ്കിലും ചായ എനിക്കിഷ്ടമില്ല.
ചായ ഇഷ്ടമില്ലാത്തവർക്ക് ദൈവം ചോക്ലേറ്റ് സൃഷ്ടിച്ചു.
അപ്പൊ ഈ chocolate
ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ദൈവം പച്ചവെള്ളം സൃഷ്ടിച്ചു. ഓരോരുത്തർക്കും ഓരോ രീതിയില്. പച്ചവെള്ളം കുടിക്കാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ലല്ലോ. ദൈവത്തിന്റെ ഓരോ സൃഷ്ടി, ദൈവത്തിന്റെ ഓരോ അത്ഭുതവും വണ്ടർ അടിച്ചിരിക്കാന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ മദർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഒരു പേന, ഒരു പേന പറയാൻ എനിക്ക് ടോയ്ലറ്റ് കഴുകണമെന്ന്. പക്ഷെ പേനേനെ ദൈവം സൃഷ്ടിച്ചത് എഴുതാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ബ്രഷ് പറയാൻ എനിക്ക് എഴുതണം, പക്ഷെ അതിന് എഴുതാൻ പറ്റില്ല. കാരണം അതിനെ സൃഷ്ടിച്ചത് അത് കഴുകാൻ വേണ്ടിയിട്ടാണ്, ടോയ്ലറ്റ് കഴുകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ നമ്മളെന്തിനാ നമ്മുടെ ദൈവം സൃഷ്ടിച്ചത്, നമ്മുടെ കഴിവുകളെ നമുക്ക് ദൈവം തന്നത് ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ അത് മനസ്സിലാക്കിയിട്ട് അത് ദൈവത്തോട് നന്ദി പറഞ്ഞ് അത് ഏറ്റവും നന്നായി ജീവിച്ച ദൈവം നമ്മളിൽ സംപ്രീതപ്പെടും. നമുക്കും ഈ ജീവിതം ജീവിക്കാൻ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. Reign the Holy Ruah Lord, reign forever.
In the Holy Ruah, Lord, reign forevermore. Holy Ruah, Lord, reign forevermore. Reign the Holy Ruah, reign forever. വാഴുക വാഴുക വാഴുക
Ruah,
വാഴ്ക എന്നും
എന്നും.
The Holy Ruah, reign forever. Reign the Holy Ruah, Lord, reign forever.